ഹായ് കൂട്ടുകാരെ, മിന്നൂസ് രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഹോസ്റ്റലിൽ നിന്നില്ലേ മോനൂസ് റിസാർജ് ആയില്ല. മിന്നൂസ് നീ ഇവിടുന്ന് വേണം സ്കൂളിൽ പോകാൻ. സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് മിന്നൂസ് അങ്ങ് വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പോ ആ, അമ്മയൊക്കെ അമ്മയൊക്കെ അവിടെ വരത്തുള്ളൂ. മിന്നൂസിന് അറിയത്തില്ല അപ്പനെ വരുന്നേന്ന്. അപ്പം ഫുഡൊക്കെ വേഗം മേടിച്ച് കഴിച്ചിട്ടാ ആ, സ്കൂളിലോട്ട് പോകാനാണ്. ക്യാഷൊക്കെ മിന്നൂസിന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് പോയാലോ? വാ. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ നടന്ന് വന്ന് ലിഫ്റ്റിലോട്ട് കയറാൻ പോവാണേ. മിന്നൂസ് നാലാമത്തെ നിലയിലാണ് കൂട്ടുകാരെ. ക്യാൻറ്റീന് ഏറ്റവും നാ താഴെയാണ്. അപ്പൊ ലിഫ്റ്റിൽ കയറി മൈനസ് വൺ അടിച്ചിട്ടൊക്കെ പോ. മിന്നൂസ് കാണിച്ചു തരാമേ. ലിഫ്റ്റിലോട്ട് കയറിയപ്പോ ഒരു ആന്റി ഉണ്ടായിരുന്നേ. ആന്റി മിന്നൂസിനോട് പേരെന്താ, എവിടാ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചേ. അങ്ങനെ മിന്നൂസ് താഴെ വന്നേ. ഇവിടെ വന്ന് കുറെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നേ. രാവിലെ ആയത് കൊണ്ടായിരിക്കും അതും വരാത്തെ. അങ്ങനെ ഇരുവഴി പോയിട്ട് നമ്മുടെ ക്യാൻറ്റീൻ എത്തിയേ. ക്യാൻറ്റീനിലും അടിപൊളി ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട് കൂട്ടുകാരെ. അങ്ങനെ ദാ മിന്നൂസ് എല്ലാം വാങ്ങിച്ച് തിരിച്ച് റൂമിലോട്ട് പോവാ കേട്ടോ. നല്ല വിശപ്പാണ്, നീ ഇതൊന്ന് കഴിക്കണം, കഴിച്ചിട്ട് സ്കൂളിൽ പോണം. ഒരുപാട് കാര്യങ്ങളുണ്ട് കൂട്ടുകാരെ. കണ്ടോ കൂട്ടുകാരെ, ഇതാണ് മോനൂസ് കിടക്കുന്ന റൂം. കൂട്ടുകാരെ, അപ്പൊ മിന്നൂസ് ക്യാൻറ്റീനിൽ പോയി തിരിച്ചു വന്നിട്ടുണ്ട്. നല്ല ലേറ്റായി കൂട്ടുകാരെ. ഇടിയപ്പം മുട്ടക്കറിയ. കൂട്ടുകാർക്ക് ചിലപ്പോ തോന്നില്ല ഇത് സാമ്പാറാണല്ലോ എന്ന്. മിന്നൂസിനും അതേപോലെ തന്നെയാ കൂട്ടുകാരെ. പിന്നെ മോനൂസില്ലേ, കണ്ടോ, നല്ല ഉറക്കം. മോനൂസിന് കഷ്ടപ്പാടൊന്നും ഇല്ലല്ലോ, മിന്നൂസിന് കഷ്ടപ്പാടൊക്കെ. മിന്നൂസിനെ പട പടയുന്ന റെഡിയാവും, ഒത്തിരി ലേറ്റായി. കൂട്ടുകാരെ, മിന്നൂസ് റെഡി ആയിട്ടുണ്ട്. കൊള്ളാമോ കൂട്ടുകാരെ? മിന്നൂസ് ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകുന്നത് സാംസങ് ഓറഞ്ച് ആണ് കൂട്ടുകാരെ. കണ്ടോ? ഞാൻ കാണില്ല.
അടുത്തത് ലഞ്ചിന് മിന്നൂസിന് ഇന്ന് ഇടിയപ്പം മുട്ടക്കറിയാണ്. എന്നും പിന്നെ ചോറായോണ്ട് ഹോസ്പിറ്റലിൽ ആയോണ്ട് വേറെ ഓപ്ഷൻ ഇല്ല കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കൂട്ടുകാരെ, മിന്നൂസ് സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പിന്നെയും പറയാമേ. അപ്പൊ മോനൂസിനെ എന്തായാലും ഒന്നും കൂടി കാണിച്ചു തരാമേ. ഇപ്പഴും അവള് നല്ല ഉറക്കമാണേ. വാ. കളയുന്നു കൂടാതെ. മോനൂന് രാവിലെ ഇല്ലേ ബ്ലഡ് ഇഞ്ചക്ഷൻ കുത്താൻ വന്നിട്ടില്ലേ, അത് കേറിയില്ല. എന്നിട്ട് ഒന്നും കൂടി കായ കുത്തി, എന്നിട്ടും കേറിയില്ല. എന്നിട്ട് അപ്പ റോട്ടറിനൊക്കെ റോട്ടറിനങ്ങനെ ആന്റിമാരൊക്കെ വഴക്ക് പറഞ്ഞ്. ഇപ്പൊ അവർക്ക് സന്തോഷമായി കണ്ടത്. എനിക്കൊന്നും അറിഞ്ഞൂടാ. കണ്ട ദേഷ്യപ്പെട്ടിരിക്കുന്നത് ഇപ്പൊ വീണേനെ. ദേഷ്യം കൂടാതെ. അപ്പൊ ഓക്കെ, ബൈ ബൈ. പിന്നെ സ്കൂളിൽ പോയിട്ട് വരാമേ. ടാറ്റാ.